ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നല്ല അടിപൊളി ടിപ്സൊക്കെ ആയിട്ടാണ് ഞാൻ വരുന്നത്. സോ ഞാൻ കുറച്ച് ഉറക്കനെ പറയാൻ ശ്രമിക്കും, കാരണം ഇവിടെ ഫാനിട്ട് കാരണം നിങ്ങൾക്ക് കേട്ടു എന്ന് വരില്ല. സോ ഉറക്കനെ പറയാൻ നോക്കാം. ഓക്കെ, then ഈ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ ഞാൻ എന്തെങ്കിലും ട്യൂട്ടോറിയൽ അങ്ങനെ കാര്യങ്ങളായിട്ട് വന്നിട്ട് വന്നിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ ഒരു അടിപൊളിയാണ്. ഈ ഒരു വീഡിയോ പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ കണ്ടേക്കുക, കാരണം അത്രയും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇതും. കാരണം ഞാനിപ്പോഴത്തെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു, നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും അതുപോലെ തന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ യൂസ് ആക്കി മിക്സ് ആക്കിയിട്ട് നമ്മൾ മുഖത്ത് തേച്ചാൽ നല്ല റിസൾട്ടും കാര്യങ്ങളും കിട്ടും കിട്ടും ഗൈസ്, നല്ല റിസൾട്ടും കാര്യം കിട്ടും. കാരണം ഞാനത് ചെയ്തിട്ട് നിങ്ങൾക്ക് തെളിവ് സഹിതം ഞാൻ ഫോട്ടോ കാണിച്ചു തന്നിട്ടുള്ളതാണ്. കാരണം എൻ്റെ ആ ഇത് വെച്ചിട്ട് ഞാൻ പറയാം, എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വിചാരിച്ചു, അതാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ വീഡിയോൻ്റെ അടിയിൽ കുറച്ച് കമന്റ്സ് കണ്ടിരുന്നു. എന്താ വെച്ചാൽ പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുമോ, അതുപോലെ തന്നെ ഓയിലി സ്കിന്നർക്ക് പറ്റുമോ, ഡ്രൈ സ്കിന്നർക്ക് പറ്റുമോ, കിടക്കുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും കമന്റ്സ് വന്നുകൂടാന്നില്ല. സോ എല്ലാത്തിനും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്നുമില്ല. സോ ഞാൻ വിചാരിച്ചു ഡീറ്റെയിൽഡ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾ എല്ലാ ഡൗട്ടും മാറും. അപ്പോൾ ഫസ്റ്റ് വന്ന് ലാസ്റ്റ് വരുന്ന കണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ആദ്യം തന്നെ ഞാൻ പറയാം, പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റുമോ ചോദിച്ചാൽ പറ്റും, യാതൊരു സംശയമില്ല. പത്ത് വയസ്സിലുള്ള മുകളിലെ എല്ലാ കുട്ടികൾക്കും പറ്റും. കാരണം ഇത് എനിക്ക് തോന്നുന്നത് ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും പറ്റും. കാരണം എൻ്റെ ഓയിലി സ്കിന്നാണ്. രാവിലെ നീച്ച കാണാൻ ഗൈസ് ഇവിടെ നിറച്ചിങ്ങനെ ഓയിലി ആയിട്ട് കിട്ടുന്നത്. ഞാനത് facepacke ഇട്ടിട്ട് എൻ്റെ മുഖം ഒന്ന് വാഷ് ചെയ്ത് കളയട്ടോ ചെയ്യല്. അപ്പം എൻ്റെ ഓയിലി നന്നല്ല, എൻ്റെ ഓയിലി നല്ല സ്കിന്നാണ്. അപ്പം അതെനിക്ക് തേക്കുന്തോറും അപ്പം പറ്റും ഗൈസ്, ഓയിലി സ്കിന്നുകാർക്ക് പറ്റും. അതുപോലെ തന്നെ പതിനേഴ് വയസ്സുള്ള കുട്ടികൾക്ക് പറ്റും. ഇനിയിപ്പം മുപ്പത്തിരണ്ടാണെങ്കിൽ മുപ്പത്തിരണ്ട്, പതിമൂന്നാണെങ്കിൽ പതിമൂന്ന്, ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച്, പറ്റും, എല്ലാവർക്കും പറ്റും. കാരണം എനിക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളും ഇതൊന്നും കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ട് ഞാൻ കാണിച്ചിരുന്നതാണ്. അപ്പോൾ ചിലർ പറഞ്ഞു ഡ്രൈ സ്കിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ നല്ലത്. എനിക്ക് അറിഞ്ഞൂടെ കേട്ടോ, നല്ലതായിരിക്കും. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അത് പറയാനുള്ളത്. പിന്നെ കിടക്കുന്നതിന് മുമ്പേ, അതെ കിടക്കുന്നതിന് മുമ്പേ തേക്കാം, എന്നാലാണ് കുറച്ച് ടൈം പിടിക്കുക. നമ്മളിപ്പം ഇപ്പോൾ രാവിലെയൊക്കെ തേക്കുകയാണെങ്കിൽ വെറുതെ ഇനിയിപ്പോൾ വേർത്തിട്ട് ആ ഒരു ഇതൊക്കെ മാഞ്ഞു അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. കിടക്കുന്നതിന് മുമ്പ് തേച്ച് ഒക്കെ എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ആ ലിപ് ബാമില്ലേ, ആ ലിപ് ബാമും കൂടെ തേച്ചിട്ടാണ് ഞാൻ കിടക്കല്. കാരണം എൻ്റെ ചുണ്ടിൽ നന്നായി ടാനും കാര്യങ്ങളൊക്കെ മാറി, സോറി പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ മാറിയിരുന്നു അത് തേച്ചിട്ട്. പിന്നെ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ഇനിയുണ്ടല്ലോ അല്ലേ, നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ കിടുക്കാച്ചി ടിപ്സുകളൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടാം, ഞാനത് റിപ്ലൈ ചെയ്തിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. എന്താ പറയുക, അത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടും കാര്യങ്ങളാണ് ഇതിന് കിട്ടുക. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് തേച്ച് നോക്കുക. അതുപോലെ തന്നെ കിടക്കുന്നതിന് മുമ്പ് തേക്കുന്നത് അത്രയും ബെറ്റർ. പിന്നെ ഓയിലി സ്കിന്നർക്കും പറ്റും, ഡ്രൈ സ്കിന്നർക്കും പറ്റും കേട്ടോ, ആർക്കായാലും പറ്റും. സോ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പം ഇനിയും അത് ഇതുപോലത്തെ അടി അടിപൊളി കിടക്കാച്ചി വീഡിയോസൊക്കെ വേണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ലൈക്ക് ഇടുക ആൻഡ് കമൻറ്റ് ഇടുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും thank you thank you thank you. Okay, അപ്പോൾ ഗൈസ് എന്താ പറയുക, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ഞാനൊരു ബിഗിനറായതുകൊണ്ട് തന്നെ കുറച്ച് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. സോ ഒന്ന് ക്ഷമിച്ചേക്കുക. നിങ്ങൾക്ക് എന്നോട് എന്നെക്കുറിച്ചും എൻ്റെ ഫാമിലിയെ കുറിച്ചും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റിൽ ഇടുക, ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.